ഈ ദൂതൻ വന്നു എന്ന് പറയുമ്പോ, ഇവര് ഏഞ്ചൽ എന്ന് പറയുമ്പം ഇപ്പൊ യഹോവ സാക്ഷിക്കാർക്ക് ഇതൊരു അടിച്ചമർത്ത് പോലെ ഫീൽ ചെയ്യും. അത് അവരുടെ ഈഗോ ടച്ച് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നത് പോകുന്നത് പോലെ അവിടെ ഒത്തിരി അറ്റാക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ഇല്ലേ പാസ്റ്ററെ? കാര്യം നമ്മൾ ഈ സത്യം പറയുമ്പം അവർക്കത് യഹോവ ദൈവമായിരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ദൂതൻ എന്ന് പറയുമ്പം പാസ്റ്റർ പറയുന്ന ആശയത്തിലല്ലെങ്കിൽ ഒത്തിരി അറ്റാക്ക് പാസ്റ്റർക്ക് ഉണ്ടാവും, ക്രിസ്ത്യാനിറ്റിക്ക് ഉണ്ടാവും. പക്ഷെ എനിക്ക് മനസ്സിലായത് സർവശക്തനായ ദൈവത്തിന്റെ പേര് യഹോവ എന്നാണ് ഞാൻ പെന്തക്കോസ്തിൽ എന്നെ പഠിപ്പിച്ചത്. മനസ്സിലായോ? അപ്പം ആ യഹോവ ദൂതൻ എന്ന് പറയുമ്പം എനിക്ക് മനസ്സിലാവുന്നത് ദൈവം ദൂതനാണോ, ഈ പറയുന്നത് ദുർവ്യാഖ്യാനമാണോ, ഒരു ടോട്ടൽ കൺഫ്യൂഷനായി. അപ്പം സർവശക്തനായ ദൈവം എനിക്ക് എൻ്റെ ആ സർവശക്തനായ ദൈവത്തിന്റെ പേര് ഞാൻ യഹോവയാണെന്ന് എന്നെ പഠിപ്പിക്കാനുള്ള റെഫറൻസ് എന്തായിരിക്കും എന്ന് വെച്ചാൽ ആ ഒരു ദുർവ്യാഖ്യാനം അല്ലെങ്കിൽ വ്യാഖ്യാനം എന്തുകൊണ്ടായിരിക്കണം പാസ്റ്റർ? ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഇപ്പൊ ഞാൻ പെന്തക്കോസ്തിൽ വളർന്നപ്പം സർവശക്തനായ ദൈവം യഹോവയാണ് എന്നാണ് എന്നെയും പഠിപ്പിച്ചത് സൺഡേ സ്കൂളിലും അങ്ങനെ. അപ്പൊ എനിക്ക് യഹോവ ദൈവമേ സൈന്യങ്ങളുടെ ദൈവം യഹോവയാകുന്നു എന്ന് പറയുന്ന ആ യഹോവ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എന്റെ ദൈവമാണ് എനിക്ക്. അപ്പൊ പിൽക്കാലത്ത് അത് ഈ വന്നതൊരു ദൂതനാണെന്ന് പറയുമ്പം എന്റെ ദൈവവും ഈ ദൂതൻ നമ്മളൊരു മിക്സിങ് ആവും. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് എവിടെയാണ് സർവശക്തനായ ദൈവത്തിന്റെ പേര് യഹോവ എന്ന് എഴുതിയേക്കുന്നത്? അല്ലെങ്കിൽ ഈ രണ്ട് രണ്ട് കോൺസെപ്റ്റ് ആന്നുള്ള ഒരു വചനം, ഒന്നോ രണ്ടോ വചനം പറയാമെങ്കിൽ ഞാൻ എഴുതിയെടുത്തോളാം, ഞാൻ പിന്നെ വായിച്ചോളാം, അല്ലെങ്കിൽ പാസ്റ്റർ പറയുകയാണെങ്കിൽ എളുപ്പമായിരിക്കും.
യാ, അൺഫോർച്ചുനേറ്റ്ലി ബൈബിളില് യഹോവ സർവശക്തനാന്ന് ഒരു വാക്യം പോലും ഇല്ല. ഇതാണ് ഏറ്റവും വലിയ അത്ഭുതം. അങ്ങനെ ഇല്ല. യഹോവ സർവശക്തനുമല്ല, യഹോവ പരമാധികാരിയല്ല. അവൻ സർവ്വഭൂമിക്കും കർത്താവാകുന്നു, സർവശക്തനാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഭൂമിക്ക് എന്ന് പറയുന്നത് ഇസ്രായേലിനെ പറ്റി വിവരിക്കുന്നതാണ്. അത് ബൈബിളിൽ ഒരുപാട് തെളിവുണ്ട്. ഇസ്രായേലിന്റെ കർത്താവാണ് യഹോവ. യഹോവയുടെ അധികാരങ്ങളും യഹോവയുടെ അവകാശങ്ങളും യഹോവയുടെ പദവിയും ദൈവത്തിൽ നിന്നുള്ളത് തന്നെയാണ്. അത് റെപ്രസെന്റേറ്റഡ് അതോറിറ്റിയാണ്. അത് യാതൊരു തർക്കവും ഇല്ല. അതുകൊണ്ട് ദൈവത്തിന്റെ പേരിൽ തന്നെ യഹോവയ്ക്ക് സംസാരിക്കാൻ പറ്റും. വി are from intelligence എന്ന് പറഞ്ഞ ID കാണിക്കുന്ന സിനിമയെ കണ്ടിട്ടില്ലേ? അത് ഇവനാണോ intelligence? We are from IB, we are from ED എന്നൊക്കെ പറയും. അത് ദൈവത്തിൽ നിന്നാണ്. യഹോവ എന്ന് പറയുമ്പം യഹോവയ്ക്ക് ദൈവത്തിന്റെ നാമത്തിൽ സംസാരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പിലാത്തോസിനോട് യേശു പറഞ്ഞത്, മുകളിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നിനക്ക് ഒരധികാരവുമില്ല. അപ്പൊ all authorities, all powers belong to God. അപ്പൊ ദൈവം അതിനെ എന്ത് ചെയ്യുന്നു? ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ അധികാരവും ദൈവത്തിൽ നിന്ന് തന്നെയാ, എല്ലാ പവറും ദൈവത്തിൽ നിന്ന് തന്നെയാ. അപ്പൊ അതുകൊണ്ട് യഹോവയുടെ അധികാരവും യഹോവ എക്സർസൈസ് ചെയ്ത പവറും ദൈവത്തിൽ നിന്നല്ലാതെ ഒരു പവറും എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ദൈവത്തിന്റെ ഒരു പ്രാതിനിധ്യ സ്വഭാവം അതിനുണ്ട്.
അതാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ യഹോവ സർവശക്തനല്ല. യഹോവ സർവശക്തനാണെങ്കിൽ ഇരുമ്പ് രഥം കാണുമ്പോൾ ഓടില്ല. കാരണം നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലുണ്ട്, യഹോവ യഹൂദയുടെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ താഴ്വരയിലെ ജനങ്ങൾക്ക് ഇരുമ്പ് രഥം ഉള്ളതുകൊണ്ട് അവരെ നീക്കിക്കളയാൻ പറ്റിയില്ലെന്ന്. അപ്പൊ ഇരുമ്പ് രഥം കണ്ടപ്പോ ഇയാൾ തോറ്റുപോയി. അപ്പൊ he was not omnipotent, സർവശക്തനല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ബൈബിളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.